പർച്ചേസ് ചെയ്ത, flifkard വഴി പർച്ചേസ് ചെയ്ത LED TV ആണ്. ഓക്കെ, ഇതിപ്പോൾ വീഡിയോ എടുക്കാൻ കാരണം നമ്മളിത് പർച്ചേസ് ചെയ്തിട്ട് ഡെലിവറി ബോയ് തന്നിട്ട് പോയതാണ്. അപ്പോൾ അവരത് ഡെലിവറി ചെയ്യുമ്പോൾ തന്നെ ഇതിന് ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ആ കംപ്ലൈൻറ്റ് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ തന്നെ രജിസ്റ്റർ ചെയ്തപ്പോൾ അവർ ഇന്ന് മാറ്റിത്തരാം, ഒരു ടൈം പറഞ്ഞു, ഒരാഴ്ച കൊണ്ട് മാറ്റിത്തരാമെന്ന് ഒരു ടൈം പറഞ്ഞു. ഇതുവരെ അവർ മാറ്റി തന്നിട്ടില്ല. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു മാസം മുന്നേ പർച്ചേസ് ചെയ്ത TV ആണ്. ഇതുവരെ അവരെ ഭാഗത്തുനിന്ന് ഒരു റിപ്ലൈ ഉണ്ടായിട്ടില്ല. 11,000 സംതിങ് രൂപക്ക് പർച്ചേസ് ചെയ്ത TV ആണ്. അപ്പോൾ ആ ഡെലിവറി ബോയിൻ്റെ അടുത്ത് വന്ന കംപ്ലൈൻ്റ് ആണ് അത്. അവർ വന്ന് അവർ ടെക്നീഷ്യൻ ഇന്ന് വിസിറ്റ് ചെയ്യാൻ, നാളെ വിസിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ഇതുവരെ വിസിറ്റ് ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ അവരൊന്ന് വന്ന് നോക്കാനോ ഒന്നും വന്ന് നോക്കിയിട്ടില്ല. അവരവർ റെസ്പോൺസിബിലിറ്റി ഉണ്ടല്ലോ, അവരതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ flifkart വഴി ഓർഡർ ചെയ്തിട്ട് അവരെ നമ്മൾ ഏകദേശം ഒരു 12 തവണ വിളിച്ചു. 12 തവണ വിളിച്ചപ്പോൾ അവർ റെഡിയാക്കി തരാം, നിങ്ങളെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്ത് തരാം ഇതൊക്കെ പറഞ്ഞിട്ടാണ് അവർ നിന്നത്. ഇതുവരെയായിട്ട് ഒരു മാസം കഴിഞ്ഞു നമ്മളിത് പർച്ചേസ് ചെയ്തിട്ട്. ഇനിയിപ്പോൾ ഇത് ചെയ്യുന്നത്, ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇതിന് ലീഗലി മൂവ് ചെയ്യാനാണ് ഇതിനടുത്ത പരിപാടി. ഇനി അവരെ കൊണ്ട് ഇതെന്തായാലും നടക്കില്ല എന്നറിയാം. അപ്പോൾ നമ്മുടെ പൈസ ഓൾറെഡി പോയതുപോലെയാണ്. അപ്പോൾ ഇനിയുള്ള ആൾക്കാർ ഇതേപോലെ flifkart വഴി പർച്ചേസ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ വളരെ ചെക്ക് ചെയ്തിട്ട് മാത്രം വാങ്ങും. ഇവന്മാർ ഒരു കാരണവശാലും എടുക്കില്ല. അതുകൊണ്ട് ഇതാണ് TV. ഇത് വാങ്ങിയിട്ട് നമ്മൾ ഒരു മാസത്തോളം ഇത് കംപ്ലൈൻ്റ് ആയിട്ട് ഇതുവരെ അത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോൾ ഇതാണ്, ഇങ്ങനെയാണ് അവർ നമ്മളെ പറ്റിച്ചിട്ട് പോയത്. ഈ സ്റ്റിക്കർ കംപ്ലീറ്റ് ഇവിടെ എല്ലാം ഒട്ടിച്ചിട്ടാണ് അവർ പോയത്. അപ്പോൾ ഇത് ആർക്ക് നോക്കിയാലും പെട്ടെന്ന് കാണാൻ പറ്റില്ല. ഇവിടെ എവിടെയാണ് ഡാമേജ് ആയിട്ടുള്ളത്, സൈഡ് പൊട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ സ്റ്റിക്കർ കണ്ടോ, ഇതാണ് അവർ ഒട്ടിച്ചിട്ടുള്ളത്. ഒരു സാധാരണ ഒരു വീടുകളിൽ ഒരു പ്രായമുള്ള ഒരാൾക്കാണെങ്കിൽ ആർക്കും ഇത് മനസ്സിലാവില്ല. അപ്പോൾ അവർ ഓപ്പൺ ബോക്സ് എന്നൊക്കെ പറയുന്നുണ്ട്. ഓപ്പൺ ബോക്സ് ആ ഡെലിവറി ബോയ് വന്നിട്ട് ഓപ്പൺ ആക്കിയിട്ട് ഓൻ തന്നെ ഓപ്പൺ ആക്കിയിട്ട് പോയി. അപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സിനോട് ഒന്ന് സംസാരിക്കുകയോ ഒന്ന് കാണിച്ചാലോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഇത് കണ്ടാ ഈ ഭാഗമാണ് പൊട്ടിയിട്ടുള്ളത്. ഇതങ്ങനെ ആർക്കും വ്യക്തമായിട്ട് തിരിയില്ല. ഇത് കാരണം തിരിയാതിരിക്കാനുള്ള ഒരു പ്ലാസ്റ്റിക് അതുകൊണ്ട് ചുറ്റും ഒട്ടിച്ചിട്ടാണുള്ളത്. ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഓണാക്കി നോക്കാം. ഓക്കെ, ഓണാക്കുമ്പോൾ ജസ്റ്റ് ഓണാക്കി നോക്കാം.
ഓക്കെ, ഇതാണ് ഈ ടിവിയുടെ അവസ്ഥ. ഓക്കെ, ഇതാണ് സംഭവം. ഇത് ഓണും ആവുന്നില്ല. അപ്പോൾ ഇതാണ് അവർ നമ്മൾ പറ്റിച്ചിട്ട് പോയതാണ്. ഇതിപ്പോൾ ഒരു മാസം കഴിഞ്ഞു നമ്മളിതിന് പിന്നാലെ നടക്കാൻ തുടങ്ങിയിട്ട്. ഇതാ ഈ ഭാഗമാണ് അവർ ഡാമേജ് ആയിട്ടുള്ളത്. പക്ഷേ അങ്ങനെ ആർക്കും വ്യക്തമായിട്ട് കാണില്ല ഇത്. പക്ഷേ നമ്മളൊരു പൈസ മുതൽ മുടക്കിയിട്ട് വാങ്ങുമ്പോൾ നമുക്ക് സ്റ്റാൻഡേർഡ് സാധനം തന്നെ കിട്ടണ്ടേ? ഇത് ഡാമേജ് ആയ സാധനം അതിനോട് സ്റ്റിക്കർ ഒട്ടിച്ചു അവർ അയച്ചു. അപ്പോൾ ഇതിൻ്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി ഫ്ലിപ്കാർട്ടാണ്. അവരാ ഞാനൊരു 10-16 തവണ വിളിച്ചായിരിക്കും. വിളിച്ചിട്ട് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു. അപ്പോൾ ഇതിനൊന്നും ഒരു മറുപടി അവർ ഇതുവരെ തന്നിട്ടില്ല. ഇതുവരെ അവരെ ടെക്നീഷ്യൻ അയക്കുകയോ വിസിറ്റ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ flifkart വഴി ഇത് പർച്ചേസ് ചെയ്യുമ്പോൾ, ഇതുപോലെയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ വളരെ ആലോചിച്ച് പർച്ചേസ് ചെയ്യുക. ഇവന്മാരൊക്കെ പക്ക ഫ്രോഡുകളാണ്, ഉടായിപ്പിൻ്റെ പരിപാടിയായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇത് ഞാൻ ലീഗലി മൂവ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇത്തരം വീഡിയോ എടുത്തത്. ഓക്കെ, അപ്പോൾ ഇത് ഓണാകുന്നു. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. കണ്ടോ?